ഏത് കുത്തക മുതലാളിയെ ക്ഷണിച്ചു വരുത്താൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് യാതൊരു മടിയുമില്ലാത്ത നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. pinarayi vijayan ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറി എന്ന് എല്ലാവർക്കും ഇപ്പൊ ബോധ്യപ്പെടുന്ന ഒരു സമയമാണ്. കേരളത്തിലെയോ ഇന്ത്യയിലെയോ മറ്റൊരു മദ്യനിർമ്മാണ കമ്പനികളും ഇത് അറിഞ്ഞിട്ടില്ല. അച്യുതമേനോന്റെ അദ്ദേഹം ചോദിക്കുന്ന ഒരു പ്രോജക്ട് തുടങ്ങാൻ വന്നാൽ ടെൻഡർ ചെയ്യണമോ? അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്ന് ഡിസ്റ്റിലറികൾ തുടങ്ങേണ്ട സമയം വന്നപ്പോൾ അന്ന് ടെൻഡർ ക്ഷണിച്ചിരുന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അന്നാണ് 1999 ഇനിമേൽ കേരളത്തിൽ മദ്യ നിർമ്മാണ യൂണിറ്റുകൾ വേണ്ട എന്ന് തീരുമാനിച്ചത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനകത്ത് CPI തങ്ങളുടെ അഭിപ്രായം പറയാതെ ഒളിച്ചു കളിക്കുകയാണ്. പ്ലാച്ചിമട സമരത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന രണ്ട് കക്ഷികളാണ്. ഒന്ന് CPIയും മറ്റൊന്ന് വീരേന്ദ്രകുമാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും. വീരേന്ദ്രകുമാറിന്റെ പാർട്ടി ഒരു അക്ഷരം പറഞ്ഞ് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ CPI ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവരുടെ ഈ രണ്ട് പാർട്ടികളെയും നിലപാടറിയാൻ താല്പര്യമുണ്ട്. ആ സമരത്തിന് അന്ന് ഇവരോടൊപ്പം തന്നെയായിരുന്നു CPM. CPM ഏതായാലും ഈ കാര്യത്തിൽ തങ്ങളുടെ നിലപാട് കമ്പനിയോടൊപ്പമാണ്, ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡിനോടൊപ്പമാണ് തെളിയിച്ചിരിക്കുന്നത്. CPIയും JDUവും തങ്ങളുടെ അഭിപ്രായം, ഇത് JDU അല്ല, എന്താണ് RJDയും ഇതുവരെ തങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത് പറയാത്തത് എന്താണെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഏതായാലും ഈ എലപ്പുള്ളിയിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടാക്കാൻ പഞ്ചായത്തിന്റെ പോലും അഭിപ്രായം തേടാതെ നടത്തുന്ന ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകും. നാളെ ഞാൻ എലപ്പുള്ളി സന്ദർശിക്കുന്നുണ്ട്. അവിടെ ജില്ലാ congress കമ്മിറ്റിയുടെ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെ വൈകിട്ടാണ് പരിപാടി. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, സംസ്ഥാനത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഇതിനോടൊപ്പം അണിനിരക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എത്തനോൾ ഉൽപാദനം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അത് മൂന്നാം ഘട്ടത്തിലേ വരുന്നുള്ളൂ. അതിനു മുമ്പ് വൻതോതിലുള്ള ജലചൂഷണം നടത്തി കർഷകർക്കും സാധാരണക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ പദ്ധതി അവിടെ കൊണ്ടുവരുന്നതിനെതിരായ ജനവികാരമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ചോദിക്കുന്നത്, ടാറ്റ ഒരു കമ്പനി തുടങ്ങാൻ വന്നാൽ അത് അനുവദിക്കേണ്ടതാണ്. ടാറ്റായും ബിർളയ്ക്കും ഒക്കെ എതിരെ സമരം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യങ്ങൾ പറ്റി പാരമ്പര്യം അദ്ദേഹം പെട്ടെന്ന് മറന്നുപോയല്ലോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏത് കുത്തക മുതലാളിയെ ക്ഷണിച്ചു വരുത്താൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് യാതൊരു മടിയുമില്ലാത്ത നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. pinarayi vijayan ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറി എന്ന് എല്ലാവർക്കും ഇപ്പൊ ബോധ്യപ്പെടുന്ന ഒരു സമയമാണ്. ഏതായാലും Brewery ഡിസ്റ്റിലറി 2018 തുടങ്ങാൻ ആഗ്രഹിച്ചത് നടക്കാതെ പോയത് ഇപ്പോൾ ലീഗലൈസ് ചെയ്ത് അതിനേക്കാൾ വലിയ കമ്പനിയെ ക്ഷണിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നത് ജനതാൽപര്യമല്ല, ജനങ്ങളുടെ സംസ്ഥാനത്തിന്റെയോ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് വൻ അഴിമതിക്ക് വഴി തുറക്കുന്ന ഒരു കാര്യമായിരിക്കും ഇത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായി തന്നെ എതിർക്കുന്നത്. ഞങ്ങൾ പ്രക്ഷോഭവുമായി തന്നെ മുന്നോട്ട് പോകും. ഈ പദ്ധതി പിൻവലിക്കുന്നത് വരെ ഉള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സർക്കാരിന്റെ നടപടിക്രമങ്ങളിൽ എവിടെയെങ്കിലും പാളിച്ച, അതായത് ലീഗൽ സ്ക്രൂട്ടിനിക്ക് വിധേയമായാൽ ഇതെല്ലാം പക്കയാണ് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്.
2018 ഞാൻ പറഞ്ഞല്ലോ, വെള്ളക്കടലാസിൽ എഴുതി വാങ്ങി ആരോരും അറിയാതെയാണ് കൊടുത്തത്. അന്ന് അതുകൊണ്ട് പിൻവലിച്ചു പോകേണ്ടി വന്നു. അതുകൊണ്ട് മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് ആരോരും അറിയാതെ ഈ കമ്പനി എങ്ങനെ വന്നു എന്നുള്ളത് പ്രസക്തമായ ചോദ്യമല്ലേ? പണ്ട് ഞാനതാണ് അച്യുതമേനോന്റെ കാലത്തെ കാര്യം പറഞ്ഞത്. ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നു എന്നുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഡിസ്റ്റിലറികൾ അറിഞ്ഞോ? അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ഡിസ്റ്റിലറി എവരെ മാത്രം എങ്ങനെ തന്നെ, എവരെ മാത്രം ആര് സെലക്ട് ചെയ്തുകൊണ്ട് വന്നു? ഇതൊക്കെ അറിയാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ? ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വൻതോതിൽ ജലചൂഷണം ഉണ്ടാകാൻ പോകുന്ന, ആ കൃഷിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്ന, സാധാരണക്കാർക്ക് പ്രയാസം ഉണ്ടാകാൻ പോകുന്ന ഒരു പദ്ധതിയാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിനെ ഞങ്ങൾ എതിർക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കൊക്കക്കോള കമ്പനിയെ പൂട്ടിക്കാൻ വേണ്ടി എത്രയോ സമരം ദിവസം അവർ സമരം ചെയ്തു. ആ കമ്പനി എത്ര കോടി രൂപയുടെ അങ്ങനെയായിരുന്നെങ്കിൽ അന്ന് ആ സമരത്തിന് പോയത് തെറ്റാണെന്ന് പിണറായി വിജയൻ പറയണ്ടേ? മുഖ്യമന്ത്രി പറയണ്ടേ? അത് പറയുന്നില്ലല്ലോ. എത്രായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു അന്നുണ്ടായിരുന്നത്. എന്താ ആ ഇൻവെസ്റ്റ്മെന്റ് മാത്രം നോക്കിയാൽ മതിയോ? ആളുകൾ പണം മുടക്കാൻ വരുമ്പോൾ അത് ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കണ്ടേ? കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ പ്രയാസങ്ങൾ നോക്കണ്ടേ? അവിടെ മഴ കിട്ടുമെന്നാ പറഞ്ഞത്. എവിടുന്ന് മഴവെള്ളം കിട്ടും? അല്ലല്ലോ, മഴവെള്ളം സംഭരിച്ച് ഇത്രയും വലിയ ഒരു പദ്ധതി നടപ്പാക്കാൻ കഴിയുമോ? ഇത് ആരോടാ പറയുന്നത്? അതുകൊണ്ട് സർക്കാരിന്റെ ഈ നിലപാട് അങ്ങേയറ്റത്തെ ജനവിരുദ്ധമാണ്. ഈ നടപടികൾക്കെതിരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഈ വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത് മഹാപാപമല്ലെന്നുള്ള വാക്കാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി ഉപയോഗിച്ചത്.
അല്ല, വ്യവസായങ്ങൾക്ക് ആവശ്യമായ വെള്ളം കൊടുക്കുന്നതിനൊന്നും ഞങ്ങളാരും എതിരല്ല. പക്ഷേ ഇതുപോലെ ജലചൂഷണം നടത്തുന്ന കമ്പനികൾക്ക് കൊടുക്കുന്നതിനാണ് എതിര്. അതിന് വ്യവസായം ഇപ്പൊ കിൻഫ്ര പാർക്കിൽ അവിടെ തന്നെ വെള്ളം കൊടുക്കുന്നുണ്ടല്ലോ, അതിനാരും എതിർക്കുന്നുണ്ടോ?
ഇത് വൻതോതിൽ ജലചൂഷണം നടത്തുന്ന ഒരു കമ്പനിയാണ്. അത് പ്രത്യേകിച്ച് എവിടെ? പാലക്കാട്, കഞ്ചിക്കോട്, പുതുശ്ശേരി, പ്ലാച്ചിമട തുടങ്ങിയിട്ടുള്ള ഈ ചിറ്റൂർ ഈ മേഖലകളൊക്കെ കടുത്ത ജലക്ഷാമം നേരിടുന്ന പ്രദേശമാണ്. അതുകൊണ്ടല്ലേ എതിർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വൻ അഴിമതിക്ക് കളമൊരുക്കുന്നതായതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ ശക്തമായി എതിർക്കുന്നത്.
ഇതിൽ ബിജെപിയുടെ നിലപാടിൽ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
BJP രണ്ട് തട്ടാണെന്നാണ് ഞാൻ വാർത്തകൾ വായിച്ചത്. ഒരു ആൾ പറയുന്നു അത് വേണം, ശിവരാജൻ പറഞ്ഞു വേണമെന്ന്, മറ്റൊരു പറയുന്നു വേണ്ട. അതെന്താണെന്ന് എനിക്കറിയില്ല.